കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ സിനിമാ ഗ്രൂപ്പുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് പ്രേമലു എന്ന പുതിയ സിനിമയുടെ വിശേഷങ്ങളും സിനിമയെക്കുറിച്ചുള്ള പോസിറ്റീവ് റിവ്യൂകളും ഒക്കെയാണ്. സൂപ്പർ ശരണ്യയ്ക്ക് ശേഷം ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത സിനിമയാണ് പ്രേമലു. ഗിരീഷിന്റെ മുൻ സിനിമകളെ പോലെ തന്നെ പ്രേമലുവും പറയുന്നത് പുതിയ തലമുറയിലെ യുവത്വത്തിന്റെ കഥയാണ്. പക്ഷേ ജനറേഷൻ ഗ്യാപ്പ് ഇല്ലാതെ എല്ലാവർക്കും ആസ്വദിക്കാൻ സാധിക്കുമെന്നതാണ് പ്രേമലുവിന്റെ പ്രത്യേകത. സിനിമയുടെ റിലീസിന് ശേഷം ചിത്രത്തിലെ നായകനായ നസ്ലിനും നായിക മമിത ബൈജുവിനും പുറമെ മറ്റ് കഥാപാത്രങ്ങളും അവ അവതരിപ്പിച്ച താരങ്ങളുമൊക്കെ പ്രേക്ഷകരുടെ മനസ്സിൽ കുടിയേറി കഴിഞ്ഞു. അതിലൊരാളാണ് ആദി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്യാം മോഹൻ. യൂട്യൂബ്, OTT web സീരീസുകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്ത അഭിനേതാവാണ് ശ്യാം മോഹൻ. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം നല്ലൊരു ഗായകൻ കൂടിയാണ്. ആങ്കറിങ്ങിലൂടെ കരിയർ ആരംഭിച്ച ശ്യാം മോഹൻ പൊന്മുട്ട, Better Half, Night Shift, Face to Face തുടങ്ങിയ വെബ് സീരീസിൽ തിരക്കഥ എഴുതി അഭിനയിച്ചിരുന്നു. ഇതിലൂടെയാണ് ശ്യാം മോഹൻ പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ശ്യാം തന്റെ ബാങ്കിംഗ് ജോലി ഉപേക്ഷിച്ചാണ് അഭിനയ രംഗത്ത് സജീവമായത്. പ്രേമലുവിന് പുറമെ പത്രോസിന്റെ പടപ്പുകൾ, ഹെവൻ എന്നീ സിനിമകളിലും ശ്യാം അഭിനയിച്ചിട്ടുണ്ട്. ഹെവൻ എന്ന ചിത്രത്തിലെ പോലീസ് വേഷത്തിന് ശ്യാമിന് പ്രശംസ ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ പ്രേമലുവിലെ ആദ്യ ഹിറ്റായതോടെ തന്റെ ഇതുവരെയുള്ള സിനിമാ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ് ശ്യാം മോഹൻ. ഒരു അഭിനേതാവ് എന്ന നിലയിൽ തിരിച്ചറിയപ്പെടാൻ 6-7 വർഷം വേണ്ടി വന്നുവെന്നാണ് ശ്യാം മോഹൻ പറയുന്നത്. പ്രേമലു പോലെയൊരു സിനിമ സംഭവിക്കാൻ തനിക്ക് 9 വർഷം എടുത്തുവെന്നും ശ്യാം പറയുന്നുണ്ട്. 2015-ലാണ് താൻ ജോലി രാജിവെക്കുന്നതെന്നും ആ തീരുമാനമെടുത്തപ്പോൾ ഇവന് എന്തിന്റെ കേടാണെന്നാണ് എല്ലാവരും ചോദിച്ചതെന്നും ശ്യാം പറയുന്നു. കാരണം മുംബൈ പോലെയൊരു സിറ്റിയിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി ഉണ്ടാവുക എന്നത് ഏതൊരാളുടെയും സ്വപ്നമാണ്. ബന്ധുവീട്ടിൽ താമസിച്ചായിരുന്നു ശ്യാം ആ സമയം ജോലിക്ക് പോയിരുന്നത്. പലർക്കും വാടകയ്ക്കാണ് വലിയ തുക അവിടെ ചെലവഴിക്കേണ്ടി വരിക. തനിക്ക് ആ ചെലവ് പോലും ഇല്ലായിരുന്നു. അന്ന് തന്റെ കൂടെ ജോലി ചെയ്തവർ ഇപ്പോൾ UK-യിലും UAE-യിലുമെല്ലാം സെറ്റിൽഡ് ആണെന്നും ആ കോർപ്പറേറ്റ് ജീവിതം സത്യത്തിൽ പ്രേമലുവിലെ കഥാപാത്രത്തിന് തന്നെ ഏറെ സഹായിച്ചുവെന്നും ശ്യാം മോഹൻ പറയുന്നുണ്ട്. തിരുവനന്തപുരമാണ് ശ്യാമിന്റെ സ്വദേശം. ജോലി രാജിവെച്ച് ശ്യാം പോയത് കൊച്ചിയിലേക്കാണെന്നും അവിടെ സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളുമായി കൂടിയെന്നും അങ്ങനെ അവിടെ വെച്ചാണ് തന്റെ ക്രിയേറ്റിവിറ്റി എന്താണെന്നൊക്കെ എക്സ്പ്ലോർ ചെയ്തു തുടങ്ങിയതെന്നും ശ്യാം പറയുന്നു. പ്രേമലുവിൽ ആദി എന്ന കഥാപാത്രം പറയുന്ന ജസ്റ്റ് കിഡിംഗ് പ്രേക്ഷകരൊക്കെയും ഏറ്റെടുത്തുവെന്നും തന്നെ ഇപ്പോൾ കാണുമ്പോഴേ ആളുകൾ ആദി ചെയ്യുന്നത് പോലെ കൈകൊണ്ട് ആ ആക്ഷൻ കാണിച്ചാണ് സംസാരിച്ചു തുടങ്ങുന്നതെന്നും JK ചേട്ടൻ എന്നുള്ള പേരും വീണുവെന്നും ശ്യാം പറയുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന മെസ്സേജുകളിലും നിറയെ ജസ്റ്റ് കിഡിംഗ് ആണുള്ളത്. ആദ്യം നിങ്ങളുടെ അഭിനയം വളരെ മോശമായിരുന്നുവെന്ന് മെസ്സേജ് വരും. എന്നിട്ട് സിനിമയിലെ ആദ്യം പറയുന്നത് പോലെ ജസ്റ്റ് കിഡിംഗ് എന്ന് പറയും. മീമുകളിലേക്കും ഈ ഡയലോഗ് കയറിയിട്ടുണ്ടെന്നും ഓഡിഷൻ കൊടുക്കുന്ന സമയത്ത് ആദ്യ എന്ന കഥാപാത്രത്തിന്റെ പ്രാധാന്യം പോലും തനിക്ക് അറിയില്ലായിരുന്നുവെന്നും ശ്യാം മോഹൻ പറഞ്ഞു. സ്മ്യൂളിൽ പാടിക്കൊണ്ടിരുന്ന സമയത്താണ് ഭാര്യ ഗോപികയെ പരിചയപ്പെടുന്നതെന്നും അപ്പോൾ മുതൽ തനിക്ക് കട്ട സപ്പോർട്ടായി ഭാര്യ കൂടെയുണ്ടെന്നും ശ്യാം പറയുന്നു. തന്റെ സ്വപ്നങ്ങളും പരിപാടികളും നന്നായി അറിയുന്ന ആളാണെന്നും വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായതേയുള്ളൂവെന്നും സുഹൃത്തുക്കളൊക്കെ പറയുന്നത് തന്റെ ഭാഗ്യദേവത ഭാര്യ ഗോപികയാണെന്നും ശ്യാം പറഞ്ഞു. കാരണം ശ്യാമിന്റെ മേജർ വർക്കുകളെല്ലാം പുറത്തു വന്നത് വിവാഹശേഷമാണെന്നാണ് താരം പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.